ഹായ്, എല്ലാവർക്കും മോക്ഷമാർഗം ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ കുരുക്ഷേത്ര യുദ്ധം അഥവാ മഹാഭാരത യുദ്ധത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടായിരിക്കും. മഹാഭാരത യുദ്ധത്തിൽ പങ്കെടുത്ത സൈനികരുടെ എണ്ണം അക്ഷൗഹിണി എന്ന ഒരു പേരിലാണ് പരാമർശിക്കപ്പെട്ടിട്ടുള്ളത്. എന്താണ് ഒരു അക്ഷൗഹിണി എന്ന് പറയുന്നത്? അതാണ് നമ്മളിന്ന് പരിശോധിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ രാജ്യം എങ്ങനെയാണ് രൂപപ്പെട്ടിരിക്കുന്നത്. പല വില്ലേജുകൾ ചേർന്ന് ഒരു പഞ്ചായത്തായി, പല പഞ്ചായത്തുകൾ ചേർന്ന് ഒരു താലൂക്കായി, പല താലൂക്കുകൾ ചേർന്ന് ഒരു ജില്ലയായി, പല ജില്ലകൾ ചേർന്ന് ഒരു സംസ്ഥാനമായി, പല സംസ്ഥാനങ്ങൾ ചേർന്ന് ഇന്ത്യ രാജ്യം രൂപപ്പെട്ടതുപോലെയുള്ള ഒരു കൺസെപ്റ്റാണ് അക്ഷൗഹിണി രൂപപ്പെടുത്തുന്നതിലും മഹാകവികൾ ഉപയോഗിച്ചിരിക്കുന്നത്. അക്ഷൗഹിണി എന്ന് പറയുന്നതിനെ മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോൾ അതിലുപയോഗിച്ചിരിക്കുന്ന ഏറ്റവും ചെറിയ സൈന്യ വിഭാഗത്തെ പത്തി എന്നാണ് വിളിക്കുന്നത്. ഒരു പത്തി എന്ന് പറയുന്നത് എങ്ങനെയായിരിക്കും? അഥവാ ഒരു പത്തിയിൽ ഉൾപ്പെടുന്നത് എന്തെല്ലാമാണ്? ഒരു തേര്, ഒരു ആന, 3 കുതിര, 5 കാലാൾപ്പട, ഇത്രയും ഉൾപ്പെടുന്നതിനെയാണ് ഒരു പത്തി എന്ന് നമ്മൾ വിളിക്കുന്നത്. പിന്നീട് അങ്ങോട്ടുള്ള കണക്ക് വളരെ എളുപ്പമാണ്. അടിസ്ഥാന യൂണിറ്റായ 3 പത്തികൾ ചേരുമ്പോൾ അതിനെ ഒരു സേനാമുഖം എന്നും 3 സേനാമുഖങ്ങൾ ചേരുമ്പോൾ അതിനെ ഒരു ഗുൽമം എന്നും 3 ഗുൽമം ചേരുമ്പോൾ ഒരു ഗണം എന്നും 3 ഗണം ചേരുമ്പോൾ ഒരു വാഹിനി എന്നും 3 വാഹിനികൾ ചേരുമ്പോൾ ഒരു പൃതന എന്നും 3 പൃതന ചേരുമ്പോൾ ഒരു ചമു എന്നും 3 ചമു ചേരുമ്പോൾ ഒരു അനീകിനി എന്നും 10 അനീകിനികൾ ചേരുമ്പോൾ ഒരു അക്ഷൗഹിണി എന്നും നമ്മൾ വിളിക്കുന്നു.
ഇതനുസരിച്ച് നമുക്ക് ഒരു അക്ഷൗഹിണിയിൽ ഉൾപ്പെടുന്ന തേരുകൾ, ആനകൾ, കുതിരകൾ, കാലാൾപ്പടകൾ എന്നിവ എത്രമാത്രം വരുമെന്ന് കണക്കാക്കി നോക്കാം. വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന പട്ടികയിൽ നിന്നും ഒരു അക്ഷൗഹിണി എന്നതിൽ 21,870 തേരുകളും അത്ര തന്നെ ആനകളും 65,610 കുതിരകളും 1,09,350 കാലാൾപ്പടയും ഉൾപ്പെടുന്നതായി നമുക്ക് മനസ്സിലാക്കാം. പാണ്ഡവപക്ഷത്ത് 7 അക്ഷൗഹിണി പടയും കൗരവപക്ഷത്ത് 11 അക്ഷൗഹിണി പടയും അങ്ങനെ ആകെ 18 അക്ഷൗഹിണി പടയാണ് കുരുക്ഷേത്ര യുദ്ധത്തിൽ പങ്കെടുത്തതും മരണമടഞ്ഞതും. 18 അക്ഷൗഹിണി പടയിൽ ഉൾപ്പെട്ടിരിക്കുന്ന തേരുകളുടെ എണ്ണം 3,93,660 അത്ര തന്നെ ആനകളും ഇതിലുൾപ്പെടുന്നു. കുതിരകളുടെ എണ്ണമാവട്ടെ 11,80,980 കാലാൾപ്പടയുടെ എണ്ണം 19,68,300. വളരെ അമ്പരപ്പിക്കുന്ന ഒരു കണക്കാണ് കുരുക്ഷേത്ര യുദ്ധത്തിൽ പങ്കെടുത്ത സൈന്യത്തിൻ്റേത്. മഹാഭാരത യുദ്ധത്തെക്കുറിച്ചും അതിൻ്റെ വിവിധ വശങ്ങളെക്കുറിച്ചും വരും വീഡിയോകളിൽ നമുക്ക് ചർച്ച ചെയ്യാം. മറ്റൊരു വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.